നമസ്കാരം, ആർദവ് മിഷനറീസിലാണുള്ളത്. വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏവർക്കും കടന്നു വരാവുന്ന ഒരു മേഖലയാണ് വെളിച്ചെണ്ണ നിർമ്മാണം. വലിയ അറിവോ അല്ലെങ്കിൽ വലിയ ടെക്നിക്കൽ അറിവോ ഒന്നും ആവശ്യമില്ല. യഥേഷ്ടം ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ പഠിച്ചെടുക്കാവുന്നതാണ്. അത് പഠിപ്പിച്ചു തരുന്ന, അതിനെ പഠിപ്പിച്ചു അതല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഇവരത് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യൂ. ഒരു വീട്ടമ്മയ്ക്കും അതുപോലെ റിട്ടയർഡ് ആയിട്ടുള്ള ആളുകൾക്കും ആർക്കും യഥേഷ്ടം ചെറിയ അറിവ് കൊണ്ട് തന്നെ ഉപയോഗപ്രദമായ ഒരു മെഷീനാണിത്. എന്തായാലും ഒരു പത്തിരണ്ടായിരത്തഞ്ഞൂറ് രൂപ ഒരു ആക്ഷേപവും ഇല്ലാതെ ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ആർദവ് മിഷനറീസിലാണ്. ആർദവ് മിഷനറീസിന്റെ ഓണറാണ് നമ്മളോടുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കൂടുതൽ വിവരങ്ങൾ ഇതിനകത്ത് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മളെങ്ങനെയാണ് ഇതിന്റെയൊക്കെ ഒരു പ്രവർത്തനം കാര്യങ്ങളൊക്കെ?
ഇതെന്ന് വെച്ചാൽ ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഒരുപാട് സ്ത്രീകൾക്കാണെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. മറ്റേ ഒരുപാട് മറ്റുള്ള ചക്കളെ പോലെ ഒരുപാട് പഠിക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട. മറ്റുള്ള ചക്ക പുറകെ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ വരും. ഇടയ്ക്ക് കൊപ്ര ഇട്ടിട്ട് ഇടയ്ക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ സിംഗിൾ സെറ്റിംഗ് ആണ് ചക്ക്. ഞങ്ങൾ അവിടെ ചെന്ന് ചക്കൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർ മിഷ്യൻ ഭാഗത്ത് നോക്കുകയോ വേണ്ട. സൗണ്ട് തീരെ കുറവാണ്, വൈബ്രേഷനും ഇല്ല.
അതെ അല്ലേ? ആ
അതുകൊണ്ട് സ്ത്രീകളെ നിന്നെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ബെൽറ്റും കാര്യങ്ങളെല്ലാം ഉള്ളിലാണ് വരുന്നത്.
ഓ
അവരുടെ സാരി ഉടക്കി ഉടക്കുന്നോ തുണി ഉടക്കുന്നോ പേടിക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട.
ഇത് പ്രേക്ഷകർ കാണുന്നവർക്ക് ഒരു ഏറ്റവും ഒരു വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിനകത്ത് ഇപ്പൊ ഈ മെഷീനിൽ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എത്ര അടുത്ത് വേണമെങ്കിൽ നിൽക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ഡ്രസ്സുകളോ ചുറ്റി പിടിച്ച് അങ്ങനെയുള്ള അപകടങ്ങളോ ഒന്നും ഉണ്ടാകില്ല. അത്ര സുരക്ഷിതമായിട്ടൊരു ബോക്സ് ടൈപ്പിൽ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നല്ല ബലമുള്ള ഒരു മെറ്റീരിയലുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ബോക്സ് ടൈപ്പ് ചക്ക് ചെയ്യുന്നവർ ഇല്ല എന്ന് തന്നെ പറയാം. അത് അത് ഇവിടെയാണ്, അത് നമ്മുടെ ചങ്ങനാശ്ശേരിയിലാണ് ചെയ്യുന്നത്.
അതെ അതെ, വേറെ ആരുമില്ല.
മറ്റൊരു കാര്യം, നമ്മളിപ്പോ പലപ്പോഴും ഈ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവര് പലപ്പോഴും ഷോപ്പുകളിൽ പോയി അന്വേഷിച്ച് ഒക്കെ പല രീതിയിലുള്ള മൂന്നോ നാലോ ആളുകൾക്ക് കൈമറിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് സാധാരണ കൂടുതൽ കൂടുതൽ റേറ്റ് വരാം. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കുന്നത് അർജുനാണ്. അപ്പോൾ അർജുന്റെ കമ്പനിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നേരിട്ട് ഒരു ഇടനിലക്കാരും ആവശ്യമില്ല.
നേരിട്ടെടുക്കാം.
നിങ്ങൾക്ക് നേരിട്ട് ഈ കമ്പനിയിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇത് വാങ്ങാം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഒത്തിരി ഇടനിലക്കാരൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ വലിയ വ്യത്യാസം വരും. പിന്നെ ഇങ്ങനെയുള്ള മെഷീനുകളൊക്കെ കോയമ്പത്തൂരൊക്കെ പോയി എടുക്കാൻ ആഗ്രഹിക്കുക ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. എനിക്ക് അവരോട് ഒന്നേ പറയാനുള്ളൂ, പലപ്പോഴും ഞങ്ങൾ തന്നെ പല ആളുകളുടെയും ഫീഡ്ബാക്കുകളിലൂടെ കൊടുത്തിട്ടുണ്ട്. കോയമ്പത്തൂരൊക്കെ പോയി എടുത്ത് കുറഞ്ഞ ബയറിംഗും ഒക്കെയുള്ള മെഷീനൊക്കെ എടുത്തിട്ട് കുറച്ച് നാൾ ഉപയോഗിച്ച് യാതൊരു പ്രയോജനവും ഇല്ലാതെ മാറ്റി വയ്ക്കും. പക്ഷെ ഇതിന്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ആർദവ് മിഷനറീസിനൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് ഇത് എല്ലായിടത്തോളം കാലം ഇതിന്റെ സർവീസ് ഇവർ നൽകും. കാരണം ഇത് നൽകിയിട്ടുണ്ട്. ഞാനിത് ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളോട് പറയുമ്പോൾ ഇത് നൽകുമെന്നല്ല, ഇതിനു മുമ്പുള്ള കസ്റ്റമറുടെ ഫീഡ്ബാക്കും എടുത്തതിന് ശേഷം മാത്രമാണ് Newsroundup ഈ പ്രേക്ഷകരിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. തീർച്ചയായും ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു റിട്ടയർഡ് ആയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഉപകാരപ്രദമായ ഒരു വീഡിയോ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വ്യവസായം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആർദവ് മിഷനറീസിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെടുക. അർജുന, ഇതിപ്പോ പണി പൂർത്തീകരിച്ചിട്ടില്ല അല്ലേ? ഇതിന്റെ തീർന്ന്
ഇല്ല, ഇതിന് ഹോപ്പറും കൂടെ പിടിപ്പിക്കണം. ഹോപ്പറും കൂടെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഫുള്ള് പൂർത്തീകരിക്കും.
പൂർത്തീകരിക്കും. ആഹാ, ഇനിയിപ്പോ ആകെ ഇതിനകത്ത് ഇങ്ങനൊരു ഇതല്ല സ്റ്റീലിന്റെ ഓ വരുന്ന ആ അടിയോ
ആ പിന്നെ ആ ഇങ്ങനെ കൊപ്ര വരുന്നത്. ആ പിന്നെ അതിനകത്ത് കൊപ്ര അതിനകത്ത് ഇടുക. കൊപ്ര ഇട്ട് കഴിഞ്ഞാൽ ഇതിലെ നേരെ എണ്ണ ഇറങ്ങി വരും. എണ്ണ ആ ഈ ഹോൾ വഴി ഈ ഹോൾ വഴി ആ കറങ്ങി ഇങ്ങനെ കറങ്ങിയിട്ട് ഇതിലെ എണ്ണ ഇതിലെ നേരെ എണ്ണ ഇതിൽ താഴോട്ട് വരുന്നുള്ളൂ താഴോട്ട് വരുന്നുള്ളൂ.
ഈ ഈ ഹോള് വഴിയാണ് വരുന്നത്. ആ ഇത് ഇത് കറങ്ങുമോ ഇങ്ങനെ? ഓ ഓ താഴോട്ട് വരുന്നോ? ആ ഹാ
പിന്നെ ഇതിനകത്തുനിന്ന് പിണ്ണാക്ക് എടുക്കണം എന്നുള്ള കാര്യം മാത്രമേ. മറ്റുള്ള ചക്കയെ പോലെ ഒരുപാട് കഷ്ടപ്പാടേണ്ട കാര്യമില്ല, നമുക്ക് തന്നെ എടുക്കാനുള്ള എളുപ്പം.
ആ ഹാ ഇതിപ്പോൾ ഇത് മൊത്തം കൂടി ഒരു ടോട്ടൽ എത്ര വെയിറ്റ് വരും ഇതിന്?
മൊത്തം വരുമ്പോൾ എഴുന്നൂറ്റമ്പത് കിലോ. ഈ ചക്കെന്ന് വെച്ചാൽ നമ്മൾ ത്രീ not four S എസിലാണ് ചെക്ക് ചക്ക് മൊത്തം ചെയ്തിരിക്കുന്നത്. മറ്റുള്ള ചക്കിനെ അപേക്ഷിച്ച് നമ്മൾ സി ചാനലാണ് ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളും എല്ലാം ഫുള്ളായിട്ട് വരുന്നത്. പിന്നെ കണക്കാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ് കിലോളം ഒര ഒലക്കയും ഒരലിനും മൊത്തം നൂറ്റി എൺപത് കിലോ രണ്ട് നിങ്ങൾ വരുമ്പോൾ വെയിറ്റ് വരുന്നുണ്ട്. ഉപയോഗിക്കുന്ന മോട്ടോർ ക്രോംപ്ടൻ്റെ മോട്ടറാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി എന്തെങ്കിലും സർവീസോ ഉണ്ടെങ്കിൽ അവർ സ്പോട്ടിൽ വന്ന് അവർ ചെയ്തു തരും. അപ്പോൾ നമ്മൾ ആ മോട്ടോർ ഭാഗത്ത് തലവേദന കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ബെൽറ്റ് തന്നെ ആണെങ്കിലും ഫെന്നറിൻ്റെ ബെൽറ്റാണ് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ കിട്ടാവുന്നതിൽ മാർക്കറ്റിൽ ഏറ്റവും നല്ലൊരു ബെൽറ്റാണ് ഫെന്നറിൻ്റെ. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ ബോക്സ് ടൈപ്പ് ചക്ക് ചെയ്യുന്നത്, അതും എസ് എസ് മോഡലിൽ ചെയ്യുന്നത്. അത് ഞങ്ങൾ മാത്രമേ ബോക്സ് ടൈപ്പായിട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം ഇതിന് പ്രത്യേകിച്ച് സൈൻ സൗണ്ട് കാര്യങ്ങളില്ല, വൈബ്രേഷൻ ഇല്ല, പിന്നെ ഫ്രണ്ട്ലി ആയിരുന്നു യൂസ്. നമ്മളതിനകത്തോട്ട് കൊപ്ര ഇട്ട് കഴിഞ്ഞിട്ട് എണ്ണ തീർന്നു കഴിഞ്ഞ് പിണ്ണാക്ക് വാരി എടുക്കണം എന്നുള്ള പ്രോസസ്സിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ കൊപ്ര ഇട്ടിട്ട് അങ്ങോട്ട് മാറിപ്പോണെങ്കിൽ നമുക്ക് മാറിപ്പോകും. എണ്ണ തീർന്നു കഴിയുമ്പോൾ മാത്രം ഇനി വന്നാൽ മതി. പിന്നെ ഇതിനകത്ത് മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണ്. ഇന്ത്യ ഇന്ത്യ മേക്ക് ഗിയർ ബോക്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ള ക്രൗൺ പിനിയൻ ഗിയർ ബോക്സിനെക്കാട്ടി മെയിൻ്റനൻസ് കാര്യങ്ങൾ ഇതിന് കുറവാണ്. നമ്മളെ മെഷീൻ എടുത്തെന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷത്തേക്ക് മെഷീൻ്റെ ഭാഗത്ത് മെയിൻ്റനൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഒരു മിക്സിയൊക്കെ യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് പഠിക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട. എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ വേണമെങ്കിൽ ഞങ്ങൾ എപ്പോൾ ഏത് പാതിരാത്രി വിളിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ വന്ന് എല്ലാം പറഞ്ഞെല്ലാം കൊടുത്ത് എല്ലാം കാണിച്ചു തരും. നമ്മളിപ്പോൾ ഇവിടുന്ന് മെഷീൻ എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും എത്ര വർഷം കഴിഞ്ഞാലും സർവീസോ കാര്യങ്ങളൊക്കെ കാണും. ഒരു ദിവസം നമ്മൾ ഫുൾ അവിടെ നിന്ന് അവരെ മൊത്തം പഠിപ്പിച്ച് എടുത്തിട്ടുള്ള ബോധ്യമായിട്ട് മാത്രമേ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് പോരത്തുള്ളൂ. അത് കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ചെന്ന് അവരെ ട്രയൽ റൺ അടിച്ച് അവരെ ട്രയൽ അടിച്ച് പഠിപ്പിച്ചെല്ലാം കൊടുത്തിട്ട് മാത്രമേ നമ്മളിങ്ങോട്ട് പോരത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് എത്ര വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞാലും അവർക്ക് വേണ്ട സർവീസോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കും. ഇതിന് വരുന്നത് വെച്ചാൽ ഈ ബോൺഫിലിയോലിയുടെ ഗിയർ ബോക്സ് വരുന്നുണ്ട്. പിന്നെ സ്റ്റീലെല്ലാം three nought four S S ആണ് വരുന്നത്. പിന്നെ ഇത് ഒലക്ക ഒലക്ക വരുന്നുണ്ട്, ഉരൽ വരുന്നുണ്ട്. ഉരലിന് വരുന്നത് എൺപത് കിലോയും ഒലക്കയ്ക്ക് വരുന്നത് എഴുപത്തഞ്ച് കിലോയാണ് വെയിറ്റ് വരുന്നത്. പിന്നെ ബെൽറ്റ് ബി ബെൽറ്റാണ് വരുന്നത്. സാധാരണ എല്ലാവർക്കും വരുന്നത് സി സെക്ഷനാണ് ബെൽറ്റ് വരുന്നത്. അപ്പോൾ ആ സി സെക്ഷൻ ബെൽറ്റിന് ഒരു ബെൽറ്റിന് ആയിരത്തി മുന്നൂറോളം വില വരും. ഇത് ബി ആയതുകൊണ്ട് നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ വരത്തുള്ളൂ. നാളെ ഒരു ബെൽറ്റ് മാറേണ്ടി വന്നാൽ സാധാരണ ഉപയോഗിക്കുന്ന ബെൽറ്റിനെക്കാട്ടി പകുതി കോസ്റ്റേ വരത്തുള്ളൂ. പിന്നെ ഇത് പത്ത് എച്ച് പി മോട്ടറാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാനിത് ഇവിടെ വെച്ച് അഞ്ച് എച്ച് പി ഓടിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് ആമ്പിയർ ആറ് ആമ്പിയർ കൂടുതൽ ലോഡ് പിടി വലിക്കത്തില്ല. അപ്പോൾ അഞ്ച് എച്ച് പി ഓടുന്നതാണ് നമ്മൾ പിന്നെ വെച്ചിരിക്കുന്ന പത്ത് എച്ച് പി എന്ന് വെച്ചാൽ മോട്ടറിന് ലൈഫ് കിട്ടും. അത് ഉദ്ദേശിച്ച് മാത്രമാണ് പത്ത് എച്ച് പി. ഇപ്പം ആ കസ്റ്റമർ പറയുക ഒരു അഞ്ച് എച്ച് പിക്ക് മതി എന്ന് വെച്ചാൽ ഇതേ മെഷീൻ തന്നെ നമുക്ക് അഞ്ച് എച്ച് പിക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇടുന്ന ഇതിപ്പോൾ ഇരുപത്തഞ്ച് കിലോയ്ക്ക് പകരം പതിനെട്ട് കിലോ ഇടാൻ പറ്റത്തുള്ളൂ. ഒറ്റ ടൈം ഇരുപത്തഞ്ച് കിലോ ഇടാം. ഇരുപത്തഞ്ച് കിലോ ഇട്ടാൽ അത് അരമണിക്കൂറും കൊണ്ട് ഫുള്ളായിട്ട് ആട്ടി കിട്ടും. ഒരു മാസം ഒരു ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ കറണ്ട് ചാർജ് വരും തുടക്കത്തിൽ. അതെ അതെ, വരുമാനത്തിലുള്ള മാർഗ്ഗം. ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് നമ്മളിപ്പം ലഭ്യത എന്ന് വെച്ചാൽ ഒരു ഇപ്പം വരുന്ന പാക്കറ്റ് വെളിച്ചെണ്ണയാണെങ്കിലും മൊത്തം വരുന്നത് മായമാണ് വരുന്നത്. ഈ നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് വെളിച്ചെണ്ണ വരുന്നത് മൊത്തം വെളിച്ചെണ്ണ എന്നൊക്കെ പറയാൻ പറ്റത്തില്ല. ഇപ്പം താൻ ഇതിപ്പം പ്യൂർ വെളിച്ചെണ്ണ കൊടുക്കാൻ പറ്റുന്നുണ്ട്, ഒരുപാട് മാർക്കറ്റുണ്ട്.
നമ്മളിപ്പോൾ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ വെച്ചാൽ വെളിച്ചെണ്ണ ചൂടാകുന്നില്ല, അതിൻ്റെ ആ തനതായ രുചിയോ ടേസ്റ്റോ മാറുന്നില്ല. രണ്ടാമതായിട്ട് ഓരോരുത്തർ കസ്റ്റമർ വരുന്ന പ്യൂറായിട്ടുള്ള വെളിച്ചെണ്ണ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ഇവരിൽ നിന്ന് മാത്രമേ മേടിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു വ്യവസായത്തിന് നല്ല മാർക്കറ്റാണ്. ഇതിന് വരുമ്പോൾ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം പ്ലസ് പതിനെട്ട് ശതമാനം ജി എസ് ടി. അത് അവിടെ വന്ന് ട്രയൽ റൺ അടിച്ച് പഠിപ്പിച്ച് തരുന്ന റേറ്റാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ട്രാൻസ്പോർട്ടിംഗ് ചാർജ് മാത്രമേ എക്സ്ട്രാ വരത്തുള്ളൂ. ഉണ്ടുണ്ട്. നമ്മളിപ്പോൾ ഈ പറഞ്ഞല്ലോ ഇതിനകത്ത് എഴുപത്തഞ്ച് കിലോളം ഒലയ്ക്ക് വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അമ്പത് കിലോ അമ്പത്തഞ്ച് കിലോയ്ക്ക് കോയമ്പത്തൂരിന് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി കാണത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ തിക്നെസ്സോ കാര്യങ്ങളൊന്നും അല്ലായിരിക്കും. അവരൊരു ആറ് മാസം ഉപയോഗിച്ച് കഴിയുമ്പോഴായിരിക്കും ഇത് പൊട്ടിപ്പോകുന്നത്. ഒന്നാമത്തെ കാര്യം കോയമ്പത്തൂരിൽ നിന്ന് മേടിക്കുന്ന മെഷീന് ഗ്യാരണ്ടി കാര്യങ്ങളൊന്നും ഇല്ല, വിലക്കുറവ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളത് ഫസ്റ്റ് ക്വാളിറ്റി ഓരോ ഭാഗങ്ങളും ഫസ്റ്റ് ക്വാളിറ്റിക്കാണ് ചെയ്തിരിക്കുന്നത്. അതിന് സി ചാനൽ തന്നെയാണെങ്കിലും സായിബാബയുടെ സി ചാനൽ ഉപയോഗിക്കുന്നത്. സ്റ്റീ സ്റ്റീലാണെങ്കിൽ ടാറ്റായുടെ സ്റ്റീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ത്രീ not four തന്നെ ഫുഡ് ഗ്രേഡ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് തന്നെ നമ്മുടെ ഫൗണ്ടറി കൊടുത്ത് നമ്മൾ ഡൈ കൊടുത്തിട്ട് നമ്മൾ വാർപ്പിച്ചിരിക്കുക. നമ്മുടെ ഗ്രേഡിനനുസരിച്ചുള്ള വാർപ്പാണ് അവർ തന്നിരിക്കുന്നത്. ക്വാളിറ്റിക്കകത്ത് ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്, അവർക്ക് യാതൊരു മാറ്റവും കാണത്തില്ല. അറുപത്തിമൂന്ന് തൊട്ട് അറുപത്തഞ്ച് ശതമാനം വരെ ഹൺഡ്രഡ് പെർസെൻ്റായിട്ട് വെളിച്ചെണ്ണ കിട്ടും. അതും നമ്മൾ തെളിഞ്ഞ വെളിച്ചെണ്ണയായിരിക്കും, വേസ്റ്റോ കാര്യങ്ങളോ വരത്തില്ല. നമുക്കൊരു പത്ത് കിലോ ആട്ടി കഴിഞ്ഞാൽ ഒരു അമ്പത് ഗ്രാം വേസ്റ്റേ വരത്തുള്ളൂ. സാധാരണ എക്സ്പെല്ലർ ഇതിനെ അപേക്ഷിച്ച് എക്സ്പെല്ലർ ആണെങ്കിൽ ഒരു നൂറോ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളിച്ച വേസ്റ്റ് വരും. ഇത് പറഞ്ഞാൽ മാക്സിമം അമ്പത് ഗ്രാം. അത് നമ്മൾ ഇന്ന് ആട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നാളെ വൈകുന്നേരത്തേക്ക് കുപ്പിക്കകത്ത് നിറയ്ക്കാൻ പറ്റും. ഫിൽറ്ററോ കാര്യങ്ങളോ വേണ്ട. മറ്റേ എക്സ്പെല്ലർ ആകുമ്പോൾ നമ്മൾ വേറെ സെപ്പറേറ്റ് ഫിൽറ്റർ മേടിക്കണം. ഇതെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ആട്ടി കഴിഞ്ഞാൽ നാളെ വൈകുന്നേരത്തേക്ക് കുപ്പിക്കകത്ത് നിറയ്ക്കാൻ പറ്റും, നിറയ്ക്കാൻ പറ്റും. അത് ഒരാൾ നിന്നാൽ ഒരു കടയ്ക്കകത്ത് വേറെ സ്റ്റാഫോ കാര്യങ്ങളോ വേണ്ട. ആരാണോ നിൽക്കുന്നത് അവർ മാത്രം നിന്ന് അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. ഒരു ദിവസം ഒരു നാലോ അഞ്ചോ മണിക്കൂറോ ഉപയോഗ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം വിൽക്കേണ്ട വെളിച്ചെണ്ണയെല്ലാം കിട്ടും. ഇപ്പം ഇത് പറയുവാണെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് റിട്ടയർഡ് ആയവരെ, ഗൾഫിൽ നിന്ന് പോയി വന്നവരെ, പിന്നെ സ്ത്രീകൾക്ക്, പിന്നെ ഒരു വീടിനോട് ചേർന്ന് ചെറിയ സംരംഭം തുടങ്ങണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതൊരു തുടങ്ങാൻ പറ്റുന്ന ഇതാണ്. അങ്ങനെ ആവശ്യപ്പെട്ട് പല ആൾക്കാരും ഞങ്ങളുടെ അടുക്കെ വരുന്നുണ്ട്. അവർക്ക് നമ്മൾ വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും കൊടുത്ത് മിഷനും കൊടുത്ത് അവർക്കെല്ലാം പഠിപ്പിച്ചെല്ലാം കൊടുത്ത് ഒക്കെയാണ് നമ്മൾ നിൽക്കുന്നത്.
ആർദവം മെഷീനറീസ് ഈ ചക്ക് ബോക്സ് ടൈപ്പ് ചക്ക് മാത്രമല്ല ഉണ്ടാക്കുന്നത്, കൊപ്ര ഡ്രയർ, അതുപോലെ തന്നെ തേങ്ങ പിഴിയുന്നതും തേങ്ങ ചിരകുന്നതുമായിട്ടുള്ള മെഷീനുകളും ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഉപയോഗം വരുന്നത് ഈ കാറ്ററിംഗ് പോലെയുള്ള സംവിധാനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് എപ്പോഴും ഈ തേങ്ങ ചുരണ്ടുകയും അത് പിഴിയുകയും ചെയ്യുന്ന ആ ഒരു സമയദൈർഘ്യവും അതിന്റെ ലേബേഴ്സിനെ കിട്ടാനുള്ള അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് വേണ്ടിയുള്ള ഒത്തിരി മെഷീനുകളും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ആ വീഡിയോകൾ തൊട്ടടുത്ത ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങൾ ഇടുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്.